ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കണ്ണിനടിയിലെ കറുത്ത പാടുകളും മുഖത്തുള്ള കറുത്ത പാടുകളും ഒക്കെ മാറാനായിട്ടുള്ള നല്ല അടിപൊളി ഒരു ടിപ്സായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഉണ്ടാക്കാനായിട്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ടും കിട്ടും കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാനിതാ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തൊക്കെയാണ് ഇതിനാവശ്യമായിട്ട് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമുക്കിതേപോലെ ഒരു ദിവസത്തേക്ക് വേണ്ടുന്നത് മാത്രം ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ബൗളെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള കോഫി പൗഡർ വേണം കേട്ടോ. നമുക്ക് ഇതേപോലെ ബ്രൂയുടെ കോഫി പൗഡറാണ് ആവശ്യമുള്ളത്. അതില്ലാന്നുണ്ടെങ്കിൽ സാധാ കോഫി പൗഡർ എടുത്തിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ട് നിങ്ങളെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിയ വലിയ ആ ഒരു പൊടികളുണ്ടാവും, മുഖത്തിനിടുമ്പോൾ ഒരു പ്രയാസമാണ്. അപ്പോൾ അതെടുക്കാൻ പാടില്ല, ഇൻസ്റ്റൻറ്റ് തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇച്ചിരി മാത്രം പാലൊഴിച്ച് കൊടുക്കുക, ഇത് ഒഴുകി പോകുന്ന രീതിയിൽ ആവാൻ പാടില്ല. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇത് മിക്സാക്കി എടുക്കുക. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നല്ല കുഴമ്പ് രൂപത്തിൽ ആയി കിട്ടണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് 1-2 മിനിറ്റ് പാലും ആ കോഫി പൗഡറും ഒന്ന് മിക്സ് ആകുന്നത് വരെ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. അപ്പോൾ ഈ ഒരു കളറ് നമ്മളെ ആ ഒരു കോഫി പൗഡറിൻ്റെ കളറായിട്ട് തന്നെ കിട്ടിയിട്ട് കണ്ട, ഇത് ആവുന്നത് വരെ നിങ്ങളൊന്ന് ആ പാലും കോഫി പൗഡറും ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണേ. അപ്പോൾ ഈ നമ്മളെ കോഫി പൗഡർ ബ്രൂഡ് തന്നെ എടുക്കാനായിട്ട് നോക്കണേ, അതാകുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഇതിലേക്ക് ഞാനിതാ തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് തേന് തന്നെയാണ്. അപ്പോൾ തേന് കൂടി ആകുമ്പോൾ നമ്മളെ കണ്ണിനടിയിലെ കറുത്ത പാടുകൾ പെട്ടെന്ന് തന്നെ ഒഴിവായി കിട്ടും. അപ്പോൾ തേൻ എന്തായാലും നിങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. തേനില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കടലമാവുണ്ടല്ലോ, കടലമാവ് കുറച്ചൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം കടലമാവിനേക്കാളും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് ഈ തേനിനാണ്. തേനിൽ നമുക്ക് കുറേ നല്ല നല്ല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഇതേപോലെ തേനെടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുകൂടി ഒന്ന് മിക്സാക്കുക. അപ്പം മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇതേപോലെ സ്പൂൺ വെച്ച് ഇളക്കി യോജിപ്പിക്കണേ. ഒരു 1-2 മിനിറ്റെങ്കിലും നിങ്ങൾ ഇതേപോലെ ആ ഒരു കോഫി പൗഡറിൻ്റെ ആ ഒരു കളർ തന്നെ വരുന്നത് വരെ നിങ്ങളൊന്ന് മിക്സാക്കി കൊടുക്കുക.
ഞാനിതാ മൊത്തത്തിൽ ഇതേപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത് ഞാനൊന്ന് കയ്യിൽ ഇട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയാണോ കറുത്ത പാടുകളുള്ളത്, കണ്ണിന് ചുറ്റും ഉണ്ടാവും, കണ്ണിൻ്റെ താഴെയും ഉണ്ടാവും, കണ്ണിൻ്റെ മേലെ ഉണ്ടാവും. അപ്പം നിങ്ങൾ എവിടെയാണുള്ളത് ആ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾ ഇതേപോലെ ഒഴുകിപ്പോവാത്ത രീതിയിൽ നിങ്ങൾ ഇതേപോലെ ഇട്ട് കൊടുക്കണേ. നല്ലൊരു റിസൾട്ടാണ്, പെട്ടെന്ന് തന്നെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ, ഉറപ്പാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് മുഖത്തും ഇട്ട് കൊടുക്കാം. ഇത് തന്നെ നമുക്ക് ചുണ്ടിന് സ്ക്രബായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ചുണ്ടിനും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് സ്ക്രബാക്കി എടുക്കട്ടെ. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ്. എല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ ടെൻഷൻ ഒഴിവാക്കുക. ഉറക്കം ഇല്ലാത്തവർക്കും ടെൻഷൻ കൂടുതലുള്ളവർക്കാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ അതില്ലാതെ നോക്കട്ടെ. അപ്പോൾ അടുത്തതായിട്ട് വന്നുള്ളത് നമ്മുടെ പല്ലിനടിയിലെ കറ. എത്ര നമ്മൾ ബ്രഷ് ചെയ്താലും എങ്ങനെ നമ്മൾ പല്ല് തേച്ചാലും നമ്മളെ പല്ലിനടിയിൽ കറ അവിടെ തന്നെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതിനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ അടുത്തതായിട്ട്. ഇതേപോലെ ഞാൻ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ചെറിയ ജീരകത്തിൻ്റെ പൊടി എടുക്കുക. പൊടിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ജീരകം എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ ഡബിളായിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. നല്ല അടിപൊളി റിസൾട്ടാണ് ഇതും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതേപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഞാനിതാ ഇതേപോലെ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ അധികം ലൂസാവാൻ പാടില്ല. നമ്മൾ ബ്രഷിലേക്ക് അതൊന്ന് പിടിച്ച് കിട്ടുന്ന ആ ഒരു രീതിക്ക് നിങ്ങൾ ആക്കിയെടുക്കണേ. അപ്പോൾ ഇത് കുറച്ചൊന്ന് ലൂസായി പോയിട്ടുണ്ട്. ഇതിൽ കുറച്ചുകൂടി ഞാൻ ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ജീരകപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ സെറ്റാക്കി എടുത്തതിന് ശേഷം ബ്രഷിലേക്കാക്കിയിട്ട് പല്ലേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.